അപ്പോൾ ശ്വാസതടസ്സം, ഉച്ചാരണ ശുദ്ധിയില്ലായ്മ, ചെവി കേൾക്കാതാവുന്നത്, ചെവിയിലൂടെയുള്ള നിരന്തരമായ പഴുപ്പ്, അത് പഴുപ്പ് ഇങ്ങനെ ഒലിച്ചു വരും ചില കുട്ടികൾക്ക്, മുഖത്തിന്റെ ആകൃതി വ്യത്യാസം, താടിയെല്ലുകളുടെ വ്യതിയാനം, ആ, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ പഠിപ്പിൽ ശ്രദ്ധയില്ല, അതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾ കൃത്യമായി സംസാരിക്കാത്തത് എന്നൊക്കെ പലരും തെറ്റിദ്ധരിക്കും. നമ്മൾ ഇത് എങ്ങനെയാണ് തിരിച്ചറിയുക എന്നുള്ളതാണ്. അതായത് ഇത് ആദ്യമായിട്ട് തിരിച്ചറിയാൻ കഴിയുന്നത് പാരൻസിന് തന്നെയാണ്. നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ കുഞ്ഞുങ്ങൾ രാത്രിയിൽ ഉറങ്ങുന്നത് നിരന്തരം എല്ലാ ദിവസവും വായ തുറന്നാണോന്ന് ശ്രദ്ധിക്കുക. വായ തുറന്നാണ് ഉറങ്ങുന്നതെങ്കിൽ ഒപ്പം അവരെ കൂർക്കം വലിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ശ്വാസം കിട്ടാതെ ശ്വാസം തടസ്സപ്പെട്ടിട്ട് അവരുടെ ഉറക്കം മുറിഞ്ഞു പോകാറുണ്ട്. ചില കുട്ടികൾ രാത്രികളിൽ ബെഡ് വെറ്റ് ചെയ്യാറുണ്ട്, അതായത് കിടക്കയിൽ മൂത്രമൊഴിക്കാറുണ്ട്. ഇത്തരം കുട്ടികൾ രാവിലെ ഈ രാത്രിയിലെ ഉറക്കം മുറിഞ്ഞതുകൊണ്ട് രാവിലെ ഉറക്കം തൂങ്ങിയിരിക്കുകയും ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റാതെയും വരും. അപ്പോൾ ഇങ്ങനെയുണ്ടോ എന്ന് ആദ്യം കണ്ടെത്താൻ കഴിയുന്നത് പേരൻസിനാണ്. ഇവരിങ്ങനെ രാത്രിയിൽ ഉറങ്ങുമ്പോൾ